പിന്നെ നാട്ടുകാരിങ്ങനെ പലതും പറയും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ ഈ യൂട്യൂബ് ചാനൽ നിർത്തി എന്നുള്ളൊരു കിംവദന്തി നാട്ടിലിങ്ങനെ പരക്കുന്നുണ്ട്. ഇല്ലാത്താണ്, വെറുതെ പറയാണ്. അസൂയക്കാർ വെറുതെ ഉണ്ടാക്കി പറയാണ്. നമ്മളിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തി പെർഫ്യൂമിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയോ, ഇപ്പോൾ ബിസിനസ്സൊക്കെ അല്ലേ, യൂട്യൂബൊന്നും ഇനി വേണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ചോദ്യം വെറുതെ പറയാണ്. നമ്മളെ ആഫ്രിക്കൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ നമ്മളെ വഗാബോണ്ടിനെ എത്തിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തിന്. നമ്മളെ വണ്ടി റിലീസായി, കസ്റ്റംസിൽ പോയി, ക്ലിയറായി, ഞാൻ മുംബൈയിൽ പോയി കറക്റ്റ് കൊടുത്ത് തിരിച്ച് വന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവമൊക്കെ വീഡിയോ എടുത്ത് വെച്ചിന്. ആ വീഡിയോ ഒക്കെ എന്തോ ഒരു കട്ടക്കതിലൊക്കെ ഡിലീറ്റ് ആയി പോയി. അതുകൊണ്ട് എനിക്കതൊന്നും ഇടാൻ പറ്റിയില്ല. സത്യമായിട്ട് നല്ല വിഷമമുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചോ, ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കംപ്ലീറ്റ് ആക്കി പറഞ്ഞാൽ ഇന്ത്യയിലെത്താനും നമ്മൾ അതിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ വാരി വിതറി വമ്പ തള്ളലൊക്കെ തള്ളിയാണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കി വെച്ചിന്. അത് ഇടാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഞാനും ഫായിസും ബംഗാളും സുഫൈലൊക്കെ പാടെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവാണ്. തമിഴ്നാട്ടിലാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇനിയുള്ളത്. പാലക്കാട് എത്തി, ഇന്നലെ അന്തിക്ക് ഇവിടെ എത്തിന്. ഇതൊരു പഴയ സെറ്റപ്പ് ഹോട്ടലാണ്. ഇടയ്ക്കിടയ്ക്ക് മുതലാളി ക്യാമറ നോക്കും, അതേതാ വണ്ടി അതോടെടുത്ത് മാറ്റാൻ പറയും. മുതലാളിക്ക് വെച്ചാൽ വേറെ ഏർപ്പാടത്തില്ല തോന്നുന്നുണ്ട്. മൂപ്പരിങ്ങനെ സി സി ടി വിയിൽ നോക്കുന്നുണ്ട്, ആ നീല വണ്ടി അപ്പുറത്തേക്ക് മാറ്റിയിടട്ടെ പറയും സ്റ്റാഫിനോട്. അപ്പം സ്റ്റാഫ് വരും, ബോസ് മുതലാളി വണ്ടി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പം നമ്മൾ വണ്ടി എടുത്ത് മാറ്റും. ആ പച്ച വണ്ടി ഇപ്പുറത്തേക്ക് ഇടട്ടെ അറിയും. അപ്പം സ്റ്റാഫ് വരും, പിന്നെ മുതലാളി പച്ച വണ്ടി മാറ്റാൻ പറയുന്നത് അറിയും. അങ്ങനെ ഇന്നലെ അന്തിക്ക് വണ്ടി ഇങ്ങനെ മൂന്നാലട്ടം നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഏതായാലും ഒരു പത്ത് പന്ത്രണ്ട് ആകുമ്പോൾ കടന്നുറങ്ങി. രാവിലെ പതിനൊന്ന് മണിക്ക് മുതലാളി പതിനൊന്ന് മണിയായല്ലോ, എന്താ ചെക്കൗട്ട് ചെയ്യാത്തേ? അങ്ങനെ അങ്ങനെ അതായത് ഹോട്ടലിൻ്റെ പേര് അങ്ങനെ നമ്മളൊരു സ്ഥാപനത്തെ ഇതാക്കാൻ പറ്റില്ല. ഏതായാലും പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു സ്ഥാപനം, വലിയ ഹോട്ടലൊക്കെ ആയിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ പ്രതാപമൊക്കെ പോയി. അറ്റ്ലീസ്റ്റ് ഈ ചുമരൊക്കെ ഒന്ന് ഒരതി പെയിൻ്റ് അടിച്ച് പൊട്ടിയിട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വരും. കുറേ കണ്ടമാനം റൂമൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ ആരുമില്ല. കാര്യം എന്താ വെച്ചാൽ അന്നത്തെ ഡെം ഹോട്ടലാണ്, ഇപ്പോഴും അതിൻ്റെ ഇങ്ങനെ പടച്ചട്ടരിഞ്ഞിങ്ങനെ നടക്കുക, പുതിയതാക്കിയിട്ടൊന്നുമില്ല. അപ്ഡേറ്റ് ആവാണ്ട് കേട്ടോ. ഇനി എല്ലാവരോടും പറഞ്ഞു അപ്ഡേറ്റ് ആവണം. നമ്മളിങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടില്ലെങ്കിൽ നമ്മൾ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ടു അവസാനം എല്ലാവരും മുന്നിൽ ഓടും ചെയ്യും. ബൈ the by, നമ്മൾ കണ്ടന്റ് മാറി. അതല്ല ഞാൻ പറയാൻ വന്ന് പോവാണ് നമ്മൾ മധുരൈ. എടാ ഏതാ റൂട്ട്? പൊള്ളാച്ചി മധുരൈ ഇങ്ങനെ പോയി ഏ അരിച്ചാൽമന. ശരിക്ക് വ്ളോഗിങ് തന്നെ ഉണ്ടോ? പക്ക വ്ളോഗിങ് തന്നെ ഉണ്ടോ? ഞാൻ എൻ്റെ ഗോപ്രൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഗോപ്രോ സെറ്റ് ചെയ്ത് അതിൻ്റെ മൈക്കും സാധനങ്ങളൊക്കെ അട്ടത്തൊക്കെ കയറി അതിൻ്റെ മൈക്കും സാധനങ്ങളൊക്കെ തപ്പി തിരഞ്ഞെടുത്ത് ഇനി പക്ക വ്ളോഗിങ് ആണ്. കുറേ കാലമായി വ്ളോഗിങ് വീഡിയോ. അത് ഈ ഒരു ഫ്രെയിം ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ ഈ വൈഡ് ലെൻസ് വെച്ചിട്ട്. പിന്നെ ഇന്നലെ മുതൽ ഉണ്ടാക്കാൻ തുടങ്ങി ഈ വണ്ടി, ഇതുവരെ ഉണ്ടായി കഴിഞ്ഞില്ല. ഇതിൻ്റെ മൈക്ക് എന്താ പാട്, സ്പീക്കർ എന്താ പാട് എന്നൊന്നും അറിയില്ല. കുറച്ചായാലും ഉപയോഗിച്ചിട്ട്. ഇതാ കാടുണ്ടല്ലോ, ഇത് നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ എന്നാ പലയിലും മാപ്പൊക്കെ ഉണ്ടായത്. ഹോട്ടൽ ഗോൾഡ് ലോൺ ഇവിടെയാണോ?
നല്ലോണം പറഞ്ഞേക്കണം എന്താ ഉള്ളതൊക്കെ കാണാൻ വൃത്തിക്ക്.
എന്തേ
ബിരിയാണി, അൽഫാം, മന്തി, ഫ്രൈഡ് റൈസ് ഒക്കെ.
ഇറങ്ങി കിട്ടി കയറ്റിയോ? കേറി പോടോ ചങ്ങായി. ആ കുത്തനെ പോട്ടെ. അത് ശരി, പോവാൻ പറഞ്ഞു വിചാരിച്ചോട്ട് പോവന്നെ. സംഭവത്തിൽ കുറേ ദിവസേ മാസങ്ങൾ നമ്മൾ ബൈക്കിൻ്റെ വ്ളോഗിങ് കൊടുക്കാത്തോണ്ട് ഒരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് പോവാണ്, മറന്നു പോവാണ് ഞാൻ ഗോപ്രോ ഓണാക്കാൻ. പിന്നെ കുറേ കഴിയുമ്പോഴോ അയ്യോ ഞാൻ വ്ളോഗിങ്ങിലാണല്ലോ എന്നൊക്കെ കുറേ കഴിയുമ്പോഴാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ പിന്നെ ഓണാക്കും ഇതേപോലെ, ഇപ്പോൾ ഞാൻ ഓണാക്കിയ പോലെ. ഞാനാണെങ്കിൽ കഷ്ടകാലത്തിന് ബംഗാളനോട് പറഞ്ഞ് വണ്ടിയുടെ സൗണ്ട് വീഡിയോയിൽ കേൾക്കാൻ എന്താ രസം. അതിന് ശേഷം ഇന്നോട്ട് പാസ് ചെയ്യുമ്പോൾ ഒന്ന് ഉറും, എവിടെയെങ്കിലും ജംഗ്ഷനിലെത്തുമ്പോൾ ഉറും ഉറും, ഇതന്നെ ഒരു പണി.
ഗോപാലപുരം, ആ തന്നെ. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു വൻ വിഷയം ചെക്ക് പോസ്റ്റ് ഒന്നുമില്ല. ഇവിടെ അങ്ങനെ ആൾക്കാർ പോകുന്നു വരുന്നു, രണ്ടും ഒരു അങ്ങാടി പോലെ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ കൊണ്ടെടുക്കണത്. ശരിക്കും പറഞ്ഞപ്പോൾ ഇതാണ് ബോർഡർ. ആണ് കഴിഞ്ഞ തമിഴ്നാട്. അവിടെ അങ്ങനെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, welcome to Tamil Nadu എന്ന് എഴുതിയാണ്ട്. ഈ റോഡിൻ്റെ അവസാനം ഒരു പൊട്ടിക്കലുണ്ടാവും കേട്ടോ ബംഗാളിന്. ഇത് ആരുടെ പ്രതിമയാണ്? തമിഴിൽ എഴുതിയാണ് മനസ്സിലാവണല്ലോ. എന്തോ മുനിസ്വാമിയാണ്. കെട്ടാൻ എളുപ്പത്തിന് വേണ്ടി അവ ഓട്ടാക്കിയാണ്ട് കയറിയിട്ട് കെട്ടിക്കുക. ഏതാ ബോസിൻ്റെ ഐഡിയ? ഏ പളനി റൂട്ടിലല്ലേ പോണ്ടേ മധുരക്ക്? ഒയ്യോ, ഈ പൊള്ളാച്ചി അങ്ങാടി രക്ഷപ്പെട്ടാ മതി. സംഭവത്തിലേ നമ്മൾ മധുര എത്തിക്കണ്. അതിൻ്റെ മുന്നേ കുറേ സ്ഥലങ്ങൾ കഴിഞ്ഞു പോയി. ഏതായാലും നേരം വെളുത്തിട്ട് പറഞ്ഞുതരാം മധുരമാണോ എരിവാണോ പുളിയാണോ എന്നൊക്കെ. ഇപ്പം ഏതായാലും ഇങ്ങനെ പോട്ടെ. നായ്ക്കൊക്കെ ഒന്നും ഒരു പണിയുമില്ല. എന്നാലൊന്നൊരു മനുഷ്യന്മാരില്ലാത്ത സ്ഥലേനി. ഇപ്പം ആകെ തിരക്കും ബഹളും നായാട്ടും ഒച്ചപ്പാടും ഒക്കെ ആയി. നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് മധുരൈ മീനാക്ഷി ടെമ്പിൾ, ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലം. ഏകദേശം പത്തിരണ്ടായിരം വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയ വമ്പൻ നിർമ്മിതിയാണ്. അപ്പോൾ ഒന്ന് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അന്നെ ചേനമ്പ്രന്ന് ഇവിടെ വരെ വണ്ടി ഓടിച്ച് വന്നിട്ട് എന്തായാലും ഓരോ ആൾക്കാരും ഓരോ ഏർപ്പാടായിട്ട് ഇങ്ങനെ തിരക്കിലാണ്, പല പല ചിന്തയായിട്ട് നടക്കണ മനുഷ്യന്മാർ. അതിൻ്റെ ഇടയ്ക്കൂടെ ഓട്ടോറിക്ഷക്കാർ, അതിൽ തന്നെ ഒരു കസാലി. മൂപ്പർക്ക് തിരക്കിട്ട് അവിടെ പോയിട്ട് ആ കസാലിട്ട് ഇരിക്കാനുള്ളതാണ്. நான் இருக்கு மதுரை, என் பேரு வீரை. டேய், உங்க வழி தெரியுமா உங்களுக்கு? வழி உங்களுக்கு தெரியுமா?
என்னங்க என்னண்ணா?
என்ன போயிட்டு இருக்கு? ഈ ബംഗാൾ എന്നൊക്കെ ലൊക്കേഷൻ അന്നൊക്കെ പാച്ചിട്ടുള്ളൂ. അണ്ണേ വണക്കം. രാജാ, മധുര രാജാ. ശരി, എന്നാ இருக்கும் സാപ്പാട്? என்ன இருக்கும்? രാവിലെ തന്നെ എന്താണ് ദോശ ഉണ്ടോന്നൊക്കെ ചോദിക്കണ്ടേ. ഇത് ഉച്ചക്ക് എന്താണ് ദോശ ഉണ്ടോ ചോദിച്ചാല് ആ
മീൽസിലാ? ആ ആ
അതൊക്കെ ഇപ്പൊ നമുക്ക് അറിയാലോ, ഉപ്പേരിയാണ് രസമാണെന്നൊക്കെ.
ആ ഉം.
ആ ഇത് ഈ ആ എന്താ സാധനോ?
ഈ റൈസ് എന്താ? ടമാട്ട റൈസ്. ഇതോ? അത് മതി അല്ലേ?
പിന്നെന്ത് ബിരിയാണി അല്ലേ?
വെജിറ്റബിൾ ബിരിയാണി.
മഷ്റൂം ബിരിയാണി ഉണ്ടല്ലോ, മാജിക് മഷ്റൂമാ.
ഈ വെജ് ബിരിയാണി കണ്ടിട്ട് കുഴപ്പമില്ല.
തക്കാളി ചോറ് നല്ല രസം ഉണ്ടാവും കേട്ടോ അല്ലേ?
എന്താ? പുലാവ്, ലെമൺ സാസ്, പുളി,
ആകെ കുടുങ്ങിയല്ലോ ഒക്കെ പാടെ. ഒരു ചോറുള്ളിങ്ങി അവിടെ തിന്നേനി. ഇത് കുറെ സാധനങ്ങളുണ്ട്.
പൊറാട്ട ഉണ്ട്.
ഏതാ ഇപ്പോ എനിക്ക് തക്കാളി ചോറും ഈ കൂട്ടാനൊക്കെ പാടെ തരി.
കൂട്ടാനുണ്ടാവില്ല. അതായത് അതിന് ഊണെടുക്കുക.
എന്നാ എന്നാ ഓ മീൽ
ആ, ഒരു വെജ് ബിരിയാണി.
എന്നാ ഡബിൾ ഡെക്കർ അടിക്കുന്നാൽ.
പന്ത്രണ്ട് സെൽഫ് അടിയുണ്ടോ?
ഏയ് മീൻസ് വന്നിട്ടേടാ.
ഓണാക്കി അടിയുണ്ടോ?
ചോറുണ്ട് മൂടിന് പപ്പടേറ്റ് പെരുസാ പപ്പടം.
ഇത് ഫുള്ള് നോക്കണം, കഴിച്ചിട്ട് എന്തൊക്കെയാണ് അതിൽ വെട്ടിക്കണെന്നുള്ളത് നോക്കണം. അപ്പൊ വണ്ടി ഒന്ന് എങ്ങനെയാലും വണ്ടിയിൽ തരുമോ?
ഇത് അണ്ണാ, ഇതിന് ഇതെന്താ സാധനം? ഇതെന്താ?
വണ്ടി എവിടെ കിടക്കണേ?
ഇതോ?
വളാഞ്ചേരി കിടക്കണോ അതോ എറണാകുളം കിടക്കണേ? എറണാകുളം തള്ളിയാലും കിട്ടാൻ സാധ്യതയില്ല,
ഇത് മച്ചി
അത് വട്ടക്കുഴമ്പ്, വട്ടൻ കുഴമ്പ്, മട്ടൻ കറി.
മട്ടണോ
ഇത് സാധ്യതയില്ല. പപ്പായ, പപ്പായ ഉപ്പേരി, അതാണ് ആരെങ്കിലും ബീച്ചിന്റെ അതിലൊക്കെ വയറൊക്കെ കട്ടിയിട്ടുണ്ടെങ്കിൽ തള്ളിയാലും കിട്ടില്ല.
പായ പായസം, മോര്. ഇതില് ഇതുണ്ടോ? അത് നെയ്യ് നെയ്യുണ്ടോ?
ഇത് റേഡിഷ്.
നെയ്യുണ്ടോ? നെയ്യ്. ആ, ഈ മധുര പട്ടണത്തിന് തൂങ്കാ നഗരം എന്നുള്ളൊരു പേര് കൂടി ഉണ്ട് കേട്ടോ. ഉറക്കമില്ലാത്ത നഗരം. ഇനി അതുകൊണ്ടാണോ അറിയില്ല, ഇന്നലൊക്കെ രാത്രി നേരത്തെ കിടന്നുറങ്ങിന്. ഇന്നാണെങ്കിൽ ഉച്ച വരെ ഉറങ്ങി. പിന്നെ ഈ മധുരൈ ഒരു താമരപ്പൂവിൻ്റെ ആകൃതിയിലാണ്, താമരപ്പൂവിൻ്റെ ആകൃതിയിലാണ് മധുരൈ പട്ടണം മുഴുവൻ. ആരും ശ്രദ്ധിച്ചണോ? അതിൻ്റെ ഒത്ത നടുക്കായിട്ടാണ് പിന്നെ മധുരൈ ക്ഷേത്രം ഉള്ളത് കേട്ടോ. അതൊക്കെ ഞാൻ ഇപ്പം ഇന്നലെ ഗൂഗിൾ തപ്പിയപ്പോൾ കിട്ടിയതാ. നമ്മൾ ഇത്ര കാലമായിട്ടും അങ്ങനെ ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും നമ്മൾ നേരെ ക്ഷേത്രത്തിന് മുന്നിലെത്തി.
ചാർജിങ്ങിന്റെ ഇഷ്യൂ റെക്ടിഫയർ ഷോർട്ടായിട്ട് ആണ് കൂടുതലും വരിക. ചാർജിങ്ങിന്റെ ഇഷ്യൂസ് ഒറ്റയടിക്ക് അടിച്ചു കൊടുക്കും. അതുകൊണ്ട് ഊരിട്ടാണ്ട് ഫ്യൂസ് ഇട്ടേക്കാം, അത് കൊണ്ടേക്കാം.
ഇതൊക്കെയാ ഈ ആരാധന കേന്ദ്രങ്ങളുണ്ടല്ലോ, എവിടെ ചെന്നാലും ആ ഒരു സാധനം മാത്രമല്ല, ആ ഒരു നിർമ്മിതി മാത്രമേ, അത് ഏത് വിഭാഗത്തിനാണ്, മുസ്ലിമാണ് മുസ്ലിം, ഹിന്ദു ആണ് ഹിന്ദു എന്നുള്ളൂ. ബാക്കി അതിൻ്റെ പുറം മൊത്തം ഇതേപോലെയാണ് അല്ലേ?
ബാക്കിയൊക്കെ കച്ചവടം, കച്ചവടമാണ്, കച്ചവടം, ബിസിനസ്സാണ്.
ഏ അതിന് ചുറ്റിപ്പറ്റിയുള്ള ഭാഗങ്ങൾ മൊത്തം ഇതന്നെ പരിപാടി. എന്താ ഇവിടെ വിൽക്കണത്? ഇതിലെന്താ കുങ്കുമോ? ഇവിടെ എന്തൊക്കെ സാധനം വാങ്ങിയാണ്ട് ഉള്ളിൽ കൊണ്ട് ചെയ്യാണ്ട് പൂജ വെക്കണ പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അണ്ണന്മാരൊക്കെ മലക്ക് പോകാൻ വേണ്ടി മാലട്ടെ അണ്ണന്മാർക്ക് ആദ്യം ഇവിടെ ഒന്ന് കയറിയിട്ട് പിന്നൊന്ന് ഇവിടെ നമുക്ക് കയറാൻ പറ്റുമോ?
എൻട്രി ഇവിടെ,
ഏ പഞ്ചാബിൽ നിന്നൊക്കെ ആള് വന്നാണ്.
എൻട്രി ഇപ്പോൾ രണ്ടണിക്കാ എൻട്രി പറഞ്ഞേ. ഇപ്പൊ സമയം എത്രയായി?
രണ്ടണിക്കോ? ഇവിടെ ഒരു ആയിരം തൂണുള്ള അമ്പലമുണ്ട്. ആ ഹാജി മൂസാണ് ഇവിടെ കാര്യമായിട്ട് പ്രസാദം വെക്കണത് തോന്നുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ തപ്പി പോവുകയാണ്. ശരിക്കിത് പത്ത് ആ ഇവിടെ നിന്നാണ് തുടങ്ങണല്ലേ? പത്തിരണ്ടായിരം വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു വമ്പൻ ക്ഷേത്രമാട്ടത്. ഈസ്റ്റ് രാജ ടവർ. ആ അതാണ് ഈസ്റ്റ് ഭാഗം. പക്ഷെ ഇവിടെ വർക്ക് നടക്കാനല്ലോ, കയറാൻ പറ്റുമോ? പത്ത് രണ്ടായിരം കൊല്ലം കൊണ്ട് അതിൻ്റെ പണി കഴിഞ്ഞത്രേ.
ഇങ്ങനെ ഉണ്ടാക്കിണ്ടാവുള്ളൂ.
എങ്ങനെ
ആർക്കിടെക്ട് എന്ന് പറഞ്ഞാലേ
എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതല്ല സംഭവം. ഈ സാധനങ്ങളൊക്കെ എങ്ങനെ മേൽക്ക് കയറ്റി, ക്രെയിനൊന്നും ഇല്ലാത്തൊരു കാലല്ലേ.
മേലേക്ക് കേറ്റണ പോട്ട്
മുളട്ടിണ്ടാവും അതേമാതിരി.
അതന്നെ അതിൽ ഓരോ മുക്കിലും മൂലയിലും ഓരോ സംഭവങ്ങളുണ്ട്. മോളപ്പം എന്തിനാ വെച്ചേ? പെയിന്റ് അടിക്കാനോ?
മുകളിലൊക്കെ പെയിന്റ് അടിച്ച് അടിയിൽ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കണം.
ഇതിന്റെ പെയിന്റിന്റെ പണി ആരാണ് കരാറെടുത്തേക്കും? മേലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മോളെടുത്തൂടെ അല്ലേ? നമുക്ക് കാണാൻ നല്ല പോലെ. ഇതാണോ ആയിരം തൂണുള്ള മണ്ഡപം? മൂന്നര മണിക്ക് ഇവിടെ തുറക്കുള്ളൂ കേട്ടോ. സമയം ഒന്നരായി. അതുവരെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പാടും. സംഭവം ഏതായാലും മധുര പട്ടണത്തിൻ്റെ മുഖ്യ തീർത്ഥാടന കേന്ദ്രം, തമിഴ്നാട്ടിലെ തന്നെ മുഖ്യ തീർത്ഥാടന കേന്ദ്രമാണ് ശരിക്ക് മധുരൈ മീനാക്ഷി ടെമ്പിള്. പിന്നെ അത് കൂടാതെ ഇത് ശരിക്ക് പത്തിരണ്ടായിരം വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയതെന്നൊക്കെ പറയപ്പെടുമെങ്കിലും രണ്ടായിരം വർഷം മുമ്പ് പാണ്ഡ്യ രാജാക്കന്മാരാണ് ഇതിനെ പണി തുടങ്ങിയെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് കൃത്യമായ വിവരമൊന്നുമില്ല. പക്ഷെ എന്തായാലും ആറാം നൂറ്റാണ്ട് മുതൽ ഇതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്ത് പൂർത്തിയാവുന്നത് കേട്ടോ. ഇവിടെ എന്താ കല്യാണം? ഏതായാലും പൈസക്കാരെ കല്യാണം തോന്നുന്നുണ്ട്. സ്വർണത്തിനൊക്കെ ഇത്ര വില ഉള്ളിടത്ത് അവൾ ഇത്ര പൊന്നൊക്കെ ഇട്ട് ഇവിടെ കുത്തിരിക്കണമെങ്കിലേ നിങ്ങൾ പെരിയ ആള്. ഇതാണ് ദർശന സ്ഥലം. ആ നമ്മളെ വിഷയത്തേക്ക് വരാം. ഈ പതിനാറാം നൂറ്റാണ്ടിൽ പണി പൂർത്തിയായത് നായക് രാജവംശം കേട്ടോ. നായക് രാജവംശം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും തിരുമലൈ നായ്ക്കർ അവര്.
കേറാ, മൂന്നരക്ക് കേറാൻ പറഞ്ഞു.
നമുക്ക് കാണാൻ
എല്ലാവർക്കും ടൂറിസ്റ്റ് പോലെ
സിയാറത്ത്.
സിയാറത്ത്, സിയാറത്താണ് സന്ദർശനം എന്നാണ് അർത്ഥം.
അതന്നല്ലേ നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മളെ അറബി വേർഡ് ഉദ്ദേശിച്ചത്.
അതിന്റെ അർത്ഥം.
ഇവിടെ ഉണ്ട്.
ടൂറ് ഇല്ലേ?
ഇതിലെ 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 ഒന്ന് റൗണ്ട് അടിച്ചു നോക്കാം. ഇതിന്റെ അക്കരെ ചിലപ്പോ വേറെ നായ്ക്കുണ്ടാവും. നിങ്ങൾ വന്നപ്പോ
നേക്കോ എത്ത പറ്റി ഗോവയ്ക്കറ്റെ വന്ന്
ഇതിന്റെ ഒരു വ്യൂ കിട്ടൂടാ.
ഇത് കിട്ടൂല. അത് ഫുള്ള് മുളയ വെച്ച് മുളയാടികൾ വളഞ്ഞിരിക്കുന്നു,
മുളയിലൊക്കെ ഒരു സൈഡ് ഉണ്ടാവും ചിലപ്പോ ഫുള്ള്.
ഉണ്ടാവൂല. ഇത് എനിക്ക് തോന്നുന്നു അറവിന്റെ പണി ഇറക്കാൻ തന്നെ പണി തീരൂല തോന്നുന്നുണ്ട്. എന്നും മുളയാണ്, അങ്ങനത്തെ ഒരു സ്ഥലമാവുന്നുണ്ട്.
എന്നിട്ടെന്തേ
ഉം ഹെൽമെറ്റ് എടുത്തിന്. ഈ ഇന്ത്യക്കാരെ ഒരു പ്രധാന സാധനം തരാം എനിക്ക് പൈസ പള്ള എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ?
ബംഗാളിയൊക്കെ ഇല്ലടാ.
ബംഗാളില്ല.
ബംഗാളിലല്ല, ബംഗാളിയൊക്കെ, ബംഗാളികൾക്ക്
ബംഗ്ലാദേശ ഏ ബംഗ്ലാദേശാണ് ഈ ഒറിജിനൽ ബംഗാൾ. എൻ്റെ മുടി മുടി വെക്കുന്ന ആളോ? ഇവിടെ എന്താ മുടിന്റെ പ്രത്യേകത? ഇവിടെ വന്നാ മൊട്ടടിക്കും. പിന്നെ ഇങ്ങനത്തെ വെപ്പ് മുടി വെച്ച് പോലാണ് നീ.
മുട്ട അടിക്കണ മുടിയാണോ ഓന്?
ഹായ്, മൊട്ടടിക്കൽ ഇവിടെ അല്ലല്ലോ, തിരുപ്പതി അല്ലേ?
അല്ല, അത് പളനി.
പളനി പളനി
പളനിയിലല്ലേ? അപ്പൊ തിരുപ്പതിയോ? അവിടെ മൊട്ടടിക്കും.
അവിടെ ഇപ്പോഴും അറിയില്ല.
ഇജ്ജ് കുബേരൻ ഫിലിമിൽ കണ്ടില്ലേ ദിലീപ് ആ കുട്ടികളൊക്കെ കൊണ്ടുപോയി മൊട്ടടിക്കുന്നു തിരുപ്പതിയിൽ.
ഇവിടുത്തെ രാജാവാണ്.
ആചാരമൊന്നുമല്ലേ, കുട്ടികൾ കളിക്കാണ്. ഇങ്ങനെ കണ്ടാണ് നമുക്ക് കൂടെ ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട, മേട്ടം കിട്ടും. ഇത് നല്ലൊരു വ്യൂ ആയിരുന്നു. പക്ഷെ അവിടെയും മുളയാടികൾ വളഞ്ഞിരിക്കുന്നു.
അപ്പൊ പിന്നെ കുറച്ച് കാണണ്ടല്ലേ നമ്മളെ?
കയറ്റരുത് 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 കയറ്റരുത്. തുണിയാണ്ട് കയറ്റിട്ടേ കാര്യമായിട്ട് മാലയാണ്, മുത്തുമാല, രുദ്രാക്ഷം. നല്ല രസമാണ് തമിഴ് കേൾക്കാൻ. ഈ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷയാണ് തമിഴ് ഭാഷ. എല്ലാവരും ഉണ്ടല്ലോ. ഇതാണ് അതിൻ്റെ മെയിൻ വ്യൂ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ,
നിർത്തി ഇട്ടാല് പെട്രോൾ കമ്മില്ലേ?
ഒന്നാമത് പണിയെടുക്കണം, അതിൻ്റെ ഉള്ളിലേക്കും വിടുന്നില്ല.
കേടാണോ? കേടാണോ?
കിണ്ടി കിണ്ടിയാണെങ്കിൽ പ്ലാസ്റ്റിക് കിണ്ടി.
വില്ലേജ് പോകുമ്പോ
വില്ലേജുകളിലേക്കുള്ള യാത്രയാണ് ഇനിയല്ലോ, അപ്പൊ എന്തായാലും ഇത് ആവശ്യം വരും.
ആവശ്യം വരും.
എങ്ങനെയാ?
ആണോ?
പോവാ നമ്മള്.
നമ്മളെ ഇതല്ലേ?
ഇതല്ല നമ്മളെ വണ്ടി അവിടെയാണ്. ഇലയിലൊക്കെ പോയിട്ട് പിന്നെ മയിൽപ്പീലിന്റെ ഗുഡൻസ് എന്താ വെച്ചാല് ശരിക്കും മയിൽപ്പീലി വിറ്റാ പിടിക്കൂലേ ഫോറസ്റ്റുകാർ, അപ്പൊ ഉണ്ടാക്കണതാവൂലേ.
ഞാനെന്താ സീനും?
എല്ലാരും മുടിയിലൊക്കെ ഒരാളുടെ തല തന്നെ വെക്കണേ.
No thanks.
പോയാലോ? മാപ്പിടി ഇതിമലോ
അല്ല, ഇജ്ജ് എടുത്തെന്നാ ഞാൻ എന്റെ വെച്ചോളാം. ഞാൻ ഹെൽമെറ്റ് കേട്ടാ.
ഇതെത്താ എങ്ങനെ ഇത്? എന്താ ഗെയിമോ? ഇതെന്താ സാധനോ?
നിങ്ങളെ ഹാക്കേഴ്സിന്റെ ഫോണൊക്കെ അങ്ങനെ ഉണ്ടാവും.
ഡെക്കത്ലോൺ മധുരൈ. എന്നാ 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 എന്താ ഇവിടുന്ന് കുടുങ്ങിയോ? അത് പരവായില്ല അണ്ണാ, ഞാൻ ഇതിലെ സാടി സാടി പോയിക്കോളാം. ഇത് വൺ വേ ആണല്ലോ. വെറുതെ നീ ഓരോ പ്രശ്നം ഉണ്ടാക്കിയാണ്ട് അളിയനണ്ട് വരുത്താടെ വരുത്തണ്ട. എന്തെങ്കിലും വേണം.
ഇവിടുന്ന് കരമ്പൽ ചില പാണ്ഡിതുരൻ്റെ ആൾക്കാർ വരും. സമയം ഉച്ചര മണിയായി, ഉച്ചര മൂന്ന് മണി. മധുര ഒന്ന് വിട്ടിട്ട് ശരിക്കിന്ന് പിന്നെ വേലായുധം പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തണം. അങ്ങനെയൊക്കെ ഇനി പ്ലാന്. മിക്കവാറും അവിടെ നമ്മൾ എത്തും. പക്ഷെ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതൊരു വില്ലേജാണ്. അവിടെ ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്തിട്ട് നാളെ എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും. രണ്ട് വേലായുധം പെട്ടിണ്ട്. ഈ രണ്ട് വേലായുധം പെട്ടിയിൽ ഏതോ ഒരു വേലായുധം പെട്ടിയാണ് നമുക്ക് പോകേണ്ട സ്ഥലം. അത് ഇവിടെയുള്ള ആളുകളോട് തന്നെ കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ല. നമ്മളത് പോയി തേടി തേടി ചോദിച്ച് ചോദിച്ച് കണ്ടുപിടിക്കണം. യോ ബേൻ, ഇതോ ഇതീ കൂടെ
എട്ട് കിലോമീറ്റർ വാക്കിംഗ് റൂട്ടാ കാണിക്കണേ.
നമ്മള് ഇജ്ജ് വേലായുധ പെട്ടിക്കലിട്ടേ
ഏ കാരന്തമല.
ആട് വണ്ടി പോകൂല.
ഏ ഇത് കാരന്തമല റൂട്ടൊന്ന് പോയേക്കാം,
വേലായുധം പെട്ടിട്ടോ കാരണമലേൻ്റെ താഴെയാണ് വേലായുധ പെട്ടി. വേണേ പോയി നോക്കാം.
ഇത് പോയേക്കാലോ, നല്ല നാക്കുള്ള റൂട്ടാണ്.
ഇയാളോട് ചോദിച്ചു നമ്മൾ വരുന്ന ആളോട്.
ആ കാരന്തമല പറഞ്ഞാൽ ഇന്നലെ നമ്മൾ അടിപൊളി സ്പോട്ട് ഉണ്ടല്ലേ, ആ വജ്ജാണത്.
ആ ഒരു അണ്ണ വരുത്. അണ്ണേ, ഇങ്ങ ഒരു ഒരു ஊர் இருக்குல்ல, நிறைய உறும்புகள் எல்லாம் வந்து எல்லாருமே இடத்தை விட்டு போயிட்டாங்க.
இது குட்டூர் இருக்குது.
குட்டூரா? இந்த வழியா போக முடியுமா?
இந்த வழியா போகணும்.
அந்த ஊருக்கு பேர் என்ன?
குட்டூர் குட்டூர்
குட்டூர். அங்க வீடுகள் எல்லாம் காலியா இருக்கா?
ஆ இருக்கு.
இருக்காது. എന്നാ വാ വാ തന്നെ. ചില നേരത്തെ എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ടോപ്പ് തമിഴാണ്. ചില നേരത്തെ ആൾക്കാരോട് പറഞ്ഞാലുണ്ട് വിരകലാണ്. കുറ്റൂര്, ആ അത് നല്ല റോഡല്ലോ.